ഇറാനും ഇസ്രയേലും പരസ്പരം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യ മുഴുവനും സമാധാനത്തിന്റെ പാതയിലാണ്. സന്തോഷം. ഇറാനെ കുറിച്ച് പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് ഇറാൻ ഒരു ഷിയാ രാഷ്ട്രമാണ്. സത്യത്തിൽ ഇറാനിലെ മുഴുവൻ ജനങ്ങളും ഷിയാക്കളാണോ? അവിടെ സുന്നികളുണ്ടോ? മറ്റേത് വിഭാഗങ്ങളൊക്കെ ക്രിസ്ത്യാനികളുണ്ടോ? ഹിന്ദുക്കളുണ്ടോ? ഏതൊക്കെ വിഭാഗങ്ങളാണ് ഇറാനിലുള്ളത്? അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇറാനിൽ ഒരു ഷിയാ ഭൂരിപക്ഷ രാഷ്ട്രമാണെങ്കിലും ഇറാനിലെ പ്രധാനമായ ചില വർഗ്ഗങ്ങളുണ്ട്. ഒന്ന് പേർഷ്യൻ വർഗ്ഗക്കാരുണ്ട്, അസീറിയൻ വർഗ്ഗക്കാരുണ്ട്, അറബ് വംശജരുണ്ട്, ബലൂച്ചികളുണ്ട്, കുർദുകളുണ്ട്. ഇതാണ് ഇറാനിലെ ഒരു സാമൂഹിക സ്ഥിതി. ഇതിൽ ഈ കുർദ് വംശക്കാർ ഒരു 10% ഈ കുർദ് വംശക്കാരുള്ളത്. കുർദ് വംശക്കാർ മുഴുവനും സുന്നികളാണ്, ഷാഫിഈ മദ്ഹബ് സ്വീകരിച്ച ആളുകളാണ്. പിന്നെയുള്ളത് പ്രധാനമായിട്ടും ബലൂച്ചികളാണ്. ഈ ബലൂച്ചികൾ എന്ന് പറഞ്ഞ ഏകദേശം തന്നെ ഒരു 50 ലക്ഷത്തോളം ആളുകൾ ഈ ബലൂച്ചികളുണ്ട്. അതോടൊപ്പം അറബ് വംശജരുണ്ട്. അവരൊരു 40 ലക്ഷത്തോളം ആളുകൾ അറബ് വംശജരുണ്ട്. ഈ അറബുകളും ബലൂച്ചികളും ഒക്കെ സുന്നികളാണ്. ഈ ആളുകൾ മുഴുവനും അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ് കേട്ടോ. മതപരമായുള്ള വിവേചനം അനുഭവിക്കുന്ന ആളുകളാണ് കുർദുകളായ സുന്നികളും ബലൂച്ചികളായ സുന്നികളും അറബികളായ സുന്നികളും. പിന്നെ അവിടെയുള്ളത് അസീറിയൻ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഒരു 16% അസീറിയൻ വിഭാഗമുള്ളത്. ഇത് ക്രിസ്ത്യാനികളാണ്. പിന്നെയുള്ളത് പേർഷ്യക്കാർ. ഇവരാണ് സത്യത്തിൽ ഷിയാക്കളായിട്ടുള്ള ആളുകളുള്ളത്. അപ്പോൾ ആ രാജ്യത്തെ ഭരണരംഗത്ത് മന്ത്രിയോ അല്ലെങ്കിൽ ഗവർണറോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയിട്ട് ഒരു സുന്നികളെ പോലും നിയമിക്കില്ല. സുന്നികളുടെ ഭയങ്കര വിവേചനമാണ്. സുന്നികൾ താമസിക്കുന്നത് തന്നെ വളരെ ദാരിദ്ര്യം നിറഞ്ഞ വികസനമെത്താത്ത പ്രദേശങ്ങളിലാണ് ഈ സുന്നികളുടെ താമസം. ഈ ബലൂച്ചികൾക്കും കുർദുകൾക്കും ആഗ്രഹം മറ്റൊരു രാജ്യമായി മാറണമെന്ന. ബലൂച്ചികൾ ഇറാനിൽ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്. ബലൂച്ചികളെ എവിടെ ഉണ്ടോ അവിടെയൊക്കെ അവർ സുന്നികൾ തന്നെയാണ്. പിന്നെയുള്ളത് കുർദ് വംശക്കാരാണ്. കുർദ് വംശക്കാർ ഇറാഖിലുണ്ട്, തുർക്കിയിലുണ്ട്, ഇറാനിലുമുണ്ട്. ഇവർക്കും സ്വന്തമായിട്ടൊരു രാജ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ വലിയ പ്രതിരോധിക്കാനോ എതിർക്കാനൊന്നും കുർദുകാരും തയ്യാറല്ല. അപ്പോൾ ഇറാൻ എന്ന് പറയുന്നൊരു രാജ്യം നമ്മൾ കാണുമ്പോൾ മുഴുവൻ ഷിയാ രാജ്യമാണ് എന്നൊന്നും കരുതണ്ട. അവിടെ സുന്നികൾ, പേർഷ്യക്കാർ, അസീറിയക്കാർ, അറബുകൾ, ബലൂച്ചികൾ, കുർദുകൾ, ഇങ്ങനെയുള്ളൊരു വംശീയതയിലൂടെയാണ് ഈ രാജ്യം മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ ഇൻഫോർമേറ്റീവായ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ.